Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ് തിരിച്ചു പോവാണ് യു എസിലേക്ക്. ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് എല്ലാവരോടും യാത്ര പറയാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നയനയും കൂട്ടിയിട്ട് പോകണമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഓഫീസിൽ നിന്ന് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കോള് വന്നില്ലേ. എന്തായാലും നയനെ, നീ തനിച്ചായിരിക്കും അങ്ങോട്ട് ഇനി വരേണ്ടി വരും. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചും കണ്ടൊക്കെ അങ്ങോട്ട് വന്നേക്കണം. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, നയന ഡിസൈനർ കോഴ്സ് ചെയ്തു വരുന്നത് നമ്മുടെ കമ്പനിക്ക് നല്ലതാണ്, അവളുടെ ഭാവിക്ക് നല്ലതാണ്. അതുകൊണ്ട് തനിയെ ഒരിക്കലും ട്രാവൽ ചെയ്യേണ്ടി വരില്ല എന്ന് പറയണേ. ഇതൊക്കെ പറയുന്ന കേട്ടിട്ട് ജലജ ജാനകിയുടെ അടുത്ത് പറയുന്നത്, കേട്ടല്ലോ, ഇനിയിപ്പോ അവളുടെ എം ഡി സ്ഥാനത്തേക്ക് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിശയിക്കേണ്ട ഒരു കാര്യവുമില്ല. തുടർന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്, ഈ കോഴ്സ് ഇവിടുന്ന് പഠിക്കാൻ വേണ്ടി കഴിയില്ലേ എന്ന്. കഴിയും, പക്ഷെ യു എസ് പഠിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അതിന്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ കൂടുതലാണ്. ശരി ശരി, എന്നാ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് ദേവയാനിയും പറയണേ. ഇതൊക്കെ കേൾക്കുമ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത്, അയ്യയ്യോ എല്ലാവരും കൂടി ചേർന്നിട്ട് നയനയെ പറഞ്ഞു വിടാനുള്ള പരിപാടിയാണല്ലോ. അപ്പൊ ശരി, എല്ലാവരോടും പറഞ്ഞതുപോലെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ദേവയാനിക്ക് അരികിലേക്ക് ചെന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ദിവസവും നടക്കണം, അപ്പോൾ കൈകാല് വേദനയൊന്നും ഉണ്ടാവില്ല. ഇത് കേൾക്കുമ്പോൾ ദേവയാനി ഓക്കെ ആയിക്കോട്ടെ എന്ന് പറയാണേ. തുടർന്ന് ജയൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അങ്കിൾ ഞാൻ തന്ന വൈറ്റമിൻസ് ഒക്കെ നന്നായിട്ട് കഴിക്കണം, ആൻറ്റിക്കും കൊടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല, എല്ലാം വൈറ്റമിൻ ടാബ്ലറ്റ്സ് അല്ലേ. ഓക്കെ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. മോനെ, നീ ഇവിടേക്ക് വന്നത് വളരെയധികം സന്തോഷമാണ്, വീട്ടിൽ തന്നെ ഒരു ഉണർവുണ്ടായതുപോലെയായിരുന്നു. തുടർന്ന് അജയൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അങ്കിൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വാക്കിങ്ങിനൊക്കെ പോകണം, എന്നാൽ മാത്രമേ ഞാൻ തിരിച്ച് വീണ്ടും വരുമ്പോൾ യങ് ആയിട്ടിരിക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ, എന്തായാലും നീ പറയുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്യാം, യങ്ങായിരിക്കാൻ പറ്റുമെന്ന് ഞാനും കൂടി നോക്കട്ടെ എന്ന് പറയണേ. ശരി ശരി എന്ന് കൃഷ്ണൻ പറയാണ്. പക്ഷെ ഇതൊന്നും ജാനകിക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞ് അനിയുടെ അടുത്താണ് കേട്ടോ യാത്ര പറയുന്നത്. ബ്രോ പോട്ടെ എന്ന് പറഞ്ഞിട്ട് കൈ കൊണ്ടിങ്ങനെ മുഷ്ടി ചുരുട്ടി കുത്തുന്നൊക്കെ ഉണ്ട്. Thanks bro എന്ന് പറയുമ്പോൾ എന്തിനാണ് thanks പറയുന്നത്, നമ്മൾ രണ്ടുപേരും വേറെ വേറെയാണോ? ശരി എന്ന് പറയണേ. അത് കഴിഞ്ഞിട്ട് അബിയുടെ അടുത്താണ് യാത്ര പറയുന്നത്. അബിയുടെ അടുത്ത് യാത്ര പറഞ്ഞതിന് ശേഷം നേരെ ചെല്ലുന്നത് ജലജയുടെ അരികിലേക്കാണ്. ആൻറ്റി, ഞാൻ പറഞ്ഞിരിക്കുന്ന എക്സസൈസുകളൊക്കെ കറക്റ്റായിട്ട് ചെയ്യണം, വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് കഴിക്കണം. ശരി മോനെ എന്ന് പറയുമ്പോൾ ജാനകി ജലജയുടെ മുഖത്തേക്കൊരു നോട്ടം നോക്കുന്നുണ്ട്. അപ്പം ജലജ ഇങ്ങനെ ഉരുണ്ട് കളിക്കുകയാണ്. അത് കഴിഞ്ഞ് മുത്തശ്ശിനെയും മുത്തശ്ശിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. രണ്ടുപേരുടെയും ആശീർവാദമൊക്കെ വാങ്ങുന്നുണ്ട്. നന്നായിട്ട് വരുമെന്ന് രണ്ടുപേരും പറയാണ്. മോനെ, നീ വന്ന നാൾ മുതൽ എത്ര പെട്ടെന്നാ ദിവസങ്ങൾ കടന്നു പോയത്. ഇപ്പോ മുത്തശ്ശിക്ക് കൈവേദന ഒട്ടുമില്ല, സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം മോനെ നീ ഒരാൾ കാരണമാണ്. അത് കഴിഞ്ഞ് മുത്തശ്ശി കൃഷ്ണനടുത്ത് പറയുന്നത്, കൃഷ് അധികം വൈകാതെ തന്നെ കല്യാണം കഴിച്ചിട്ട് ഭാര്യയുമായിട്ട് നീ ഞങ്ങളെ വീട്ടിലേക്ക് വിരുന്നിന് വരണം. ഉറപ്പായിട്ട് മുത്തശ്ശി, യു എസിലൊക്കെ ഭയങ്കര ബിസി ലൈഫാണ്, കാലിൽ ചക്രം കെട്ടിയിട്ട് ഓടുന്നത് പോലെയാണ്. ഇവിടെയാണ് ഒരു ലൈവ്ലിനെസ് കാണുന്നത്. സമാധാനത്തോടു കൂടി ഇരുന്ന് നിങ്ങളോട് എല്ലാവരോടും സംസാരിച്ച് ചിരിച്ച് മ്യൂസിക്കൊക്കെ കേട്ട് എല്ലാവരുടെ ആടിയും പാടിയും കളിച്ചൊക്കെ ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു. എൻ്റെ ജീവൻ പോകുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിലേക്ക് സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷങ്ങൾ വരുമ്പോൾ അതിൽ ഇതും ഉണ്ടാകും. എന്തൊക്കെയാണ് നീ പറയുന്നത്? പോകുന്ന സമയത്ത് അപശകുനമായിട്ടൊന്നും സംസാരിക്കരുത്. അതൊന്നുമില്ല മുത്തശ്ശ, എപ്പോഴും നമ്മൾ പ്രാക്ടിക്കലായിട്ട് സംസാരിക്കണം. എന്തുവാടാന്നൊക്കെ ചോദിക്കാനേ. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശ എന്ന് പറഞ്ഞ് ചിരിക്കുന്നൊക്കെയുണ്ട്. നേരെ ചെല്ലുന്നത് നയനയ്ക്ക് അരികിലേക്കാണ് കേട്ടോ യാത്ര പറയാൻ വേണ്ടിയിട്ട്. നയന, ഒരു വൺ വീക്കിനുള്ളിൽ വീസ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിയും. പിന്നെ അത് കഴിഞ്ഞ് ഇന്റർവ്യൂ, ഇന്റർവ്യൂ കഴിഞ്ഞ ഉടനെ തന്നെ നീ ടിക്കറ്റ് എടുത്ത് അങ്ങോട്ട് വന്നേക്കണം. നിന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യും. ഓക്കെ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓക്കെ എന്ന് ചിരിച്ചുകൊണ്ട് പറയാണ് കേട്ടോ നയന. അത് കഴിഞ്ഞ് നവ്യ ഞാൻ പോയിട്ട് വരട്ടെ എന്നുള്ള കാര്യം പറയുമ്പം സൂക്ഷിച്ചിട്ട് പോയിട്ട് വാടാ എന്ന് പറയണേ. നീ ആദ്യം സൂക്ഷിക്കണം. നിന്റെ കുഞ്ഞുവാവയുടെ ഫോട്ടോ എനിക്ക് ആ മറക്കാതെ അയച്ചു തരണം. അതുമാത്രമല്ല വീഡിയോ കോളും ചെയ്യണം. ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ കൊഞ്ചിച്ചോളാം. അടുത്ത പ്രാവശ്യം വരുന്ന സമയത്ത് അവർക്ക് എന്താണോ വേണ്ടത് അത് ഞാൻ വീട്ടിൽ മൊത്തം കൊണ്ടുവന്ന് നിറയ്ക്കും. ഇത് കേൾക്കുമ്പോൾ നവ്യയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞു. ഇനി ആകെ ഒരാൾ മാത്രമേ ബാക്കിയുള്ളൂ, നമ്മുടെ ആദർശാണ്. ആദർശിന്റെ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഇവിടെയുള്ള എല്ലാവർക്കും പെയിന് അവരുടെ ശരീരത്തിലാണ്, എന്നാൽ നയനയ്ക്ക് മാത്രം അത് മനസ്സിലാണ്. അത് മാറ്റാനുള്ള ഒരേ ഒരു മരുന്ന് അവൾ യു എസിലേക്ക് വരിക എന്നുള്ളതാണ്. Okay Adarsh, good bye, see you. എന്തൊക്കെയാണെങ്കിലും ആദർശ് ഇനി മുതൽ ഇനി തനിയെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. ആ സമയത്ത് ആദർശിന്റെ മുഖം ഇങ്ങനെ കനപ്പിച്ച് പിടിച്ചുകൊണ്ടാണ് കേട്ടോ നോട്ടം നോക്കുമ്പോഴേക്കും കൃഷി പറയുന്നുണ്ട്, അല്ല നയന കോഴ്സ് തിരി കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വരെ ഓക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ് കേട്ടോ. ഓക്കെ thank you എന്ന് പറഞ്ഞ് എല്ലാവർക്കും ബൈ എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് വണ്ടിയിൽ കയറിയിട്ട് കൃഷി പോവാണ്. അങ്ങനെ എല്ലാവരും കൂടി ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് കൃഷ്ണ യാത്ര അയക്കുന്നത്. ബായൊക്കെ പറഞ്ഞിട്ട് ഹാപ്പി ആയിട്ട് തന്നെയാണ് കൃഷി അവിടുന്ന് പോകുന്നത്. അത് കഴിഞ്ഞ് ആദർശ് റൂമിൽ ഇങ്ങനെ നിന്നുകൊണ്ട് ചിന്തിക്കുന്നത് കൃഷി പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. ഇതുവരെ നിങ്ങൾ നയനയ്ക്ക് വേണ്ടിയിട്ട് എന്താ ചെയ്തതെന്നുള്ള കാര്യം എനിക്കറിയില്ല, പക്ഷേ ഇനിയെങ്കിലും ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. അവളെ യു എസിലേക്ക് പറഞ്ഞു വിട്ടേ പറ്റുള്ളൂ. നിങ്ങൾ ഒരു പ്രാവശ്യം അവളുടെ അടുത്ത് പോകരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഇവിടുന്ന് പോകാൻ വേണ്ടി കഴിയില്ല. പക്ഷേ അവളുടെ ഭാവിയെ ഓർത്തിട്ട് നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട് അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ മനസ്സിലിങ്ങനെ വീണ്ടും വീണ്ടും ഇതിങ്ങനെ ഓർത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ നമ്മുടെ ആദർശ്. അത് കഴിഞ്ഞ് ആദർശ് ആദർശ് തന്നെ വിളിച്ചും കൊണ്ട് ഇനിയും നീ മിണ്ടാതിരിക്കുന്നതിൽ അർത്ഥമില്ല, എങ്ങനെയും നീ നയനയുടെ അടുത്ത് പറഞ്ഞിട്ട് പോകരുത് എന്ന് പറയണം. പറയാൻ വേണ്ടി കഴിയില്ല, എങ്ങനെ പറയാനാ, ഈഗോ മനസ്സ് കിടക്കുമല്ലേ, പിന്നെ എങ്ങനെയാ വാവിട്ടത് വരിക? ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായിരിക്കും നയനെ ഇത്ര നേരമായിട്ടും കാണാത്തത്? അതേസമയം നയനയാണെന്നുണ്ടെങ്കിൽ പുറത്ത് നവ്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചേച്ചി ആ സമയത്ത് ചേച്ചി വന്ന് ആ പ്ലാൻ പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ചേച്ചി ശരിക്കും ഒരു മാസ്റ്റർ പ്ലാൻ തന്നെയായിരുന്നു തയ്യാറാക്കിയെന്ന് പറയുമ്പോൾ ഈ നവ്യ ചെയ്യുന്ന എല്ലാ പ്ലാനുകളും മാസ്റ്റർ പ്ലാനുകൾ തന്നെയായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ആദർശാണെന്നുണ്ടെങ്കിൽ നയന എവിടെ പോയെന്നിങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ചേച്ചി സാധാരണ മറ്റുള്ളവരെക്കാൾ കൂടുതൽ മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ളൊരു കഴിവ് ദൈവം ചേച്ചിക്ക് തന്നിട്ടുണ്ട്. ആദർശാണെങ്കിൽ എല്ലായിടത്തും തെരഞ്ഞിട്ട് അവസാനം പുറത്തു വന്ന് നോക്കുമ്പോൾ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. ഇവരെന്തായിരിക്കും സംസാരിക്കുന്നത്? അങ്ങനെ ആദർശ് മറിഞ്ഞു നിന്നും കണ്ട് അവരെന്താ പറയുന്നത് കേൾക്കാൻ വേണ്ടി പോയി നിൽക്കുന്നുണ്ട്. അതേസമയം നയ നവ്യ പറയുന്നുണ്ട് കേട്ടോ, ശ്വേതയെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് വെറുതെ നിന്നെ വട്ടളപ്പിക്കാൻ വേണ്ടിയിട്ട് ആദർശിക്ക് കളിക്കുന്ന കളി കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായിട്ടുണ്ട് ആദർശിന് നിന്നോട് ഒരുപാട് ഇഷ്ടമുണ്ട് എന്നുള്ള കാര്യം. ആ വേഷം തകർത്തടിഞ്ഞിട്ട് നമ്മൾ പുതിയൊരു വേഷം ഉണ്ടാക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാനും അപ്പോഴേ മനസ്സിൽ കരുതിയതാണ്. അതാണ് കൃഷ് എന്ന് പറയുകയാണേ. ഇത് ആദർശ് അവിടെ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നാ കൃഷും വിചാരിച്ച പോലെയല്ല, വന്നിട്ട് എന്തോ ഒരു അഭിനയം കാഴ്ച വെച്ചിട്ട് അവൻ തിരിച്ചു പോയത്. കൃഷി കാരണം എന്തായാലും ആദർശേട്ടന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ട് നവ്യ അങ്ങോട്ടേക്ക് നോക്കുകയാണ് കേട്ടോ നയന ഇത് പറയുമ്പോൾ. അപ്പോഴാണ് ആദർശ് അവിടെ നിൽക്കുന്നത് നവ്യയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ ആദർശ് ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നവ്യ പദ്ധതി മാറ്റുകയാണ് കേട്ടോ. അതുകൊണ്ട് നീ നിന്റെ പ്ലാനൊന്നും മാറ്റണ്ട, ഉടനെ തന്നെ യു എസിൽ പോക്കോ, അതാണ് നിന്റെ ഇതിന് നല്ലത്. ആദർശേട്ടനും ഞാൻ പോകുന്നതിൽ ഇഷ്ടമല്ല എന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ ഇഷ്ടമാണോ ഇല്ലെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇതുവരെ ഒരു വാക്ക് പോലും എൻ്റെ അടുത്ത് പറഞ്ഞില്ല. എന്തായാലും നയനെ, കൃഷി വന്നിട്ട് കാര്യങ്ങളെല്ലാം സാധിച്ചിട്ട് പോയതുപോലെ നീ യു എസിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആദർശ് നിനക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കും. ഈ കാത്തിരിപ്പ് ആദർശിന്റെ മനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും, ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. ഇനി അതോ ഇതൊന്നും ചിന്തിക്കാതെ നീ എത്രയും വേഗം തന്നെ യു എസിൽ പോകാൻ നോക്ക്, അല്ലെങ്കിൽ നിന്റെ ഈ ചേച്ചി ഉണ്ടല്ലോ ഭദ്രകാളിയായിട്ട് മാറുമെന്ന് പറയാണേ. നീ അല്ലെങ്കിൽ ഭദ്രകാളിയല്ലേ ചേച്ചി എന്നുള്ള കാര്യം ചോദിക്കുമോ എന്ന് പോടിന്ന് പറയാണേ. പക്ഷെ അതല്ല ചേച്ചി, ഇതുവരെ ആദർശേട്ടൻ വന്നിട്ട് പോകരുത് എന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും പറയാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോ ഇനിയിപ്പം പോകരുതെന്ന് പറയാത്തത് കൊണ്ട് എനിക്ക് പോവാലോ, അതുകൊണ്ട് ഞാൻ എന്തായാലും പോവാന്ന് തീരുമാനിച്ചു എന്ന് നയനയും പറയാണേ. നിന്നെ ഞാൻ കൊല്ലും, അവൻ തടുത്താലും നീ പോവുക തന്നെ ചെയ്യണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കുന്നൊക്കെ പറയാണ് കേട്ടോ. ശരി എന്ന മട്ടില് നയനയും തലയാട്ടുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് ഇത് കേട്ടിട്ട് ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.